Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. അപ്പോൾ നമ്മുടെ KTET exam കഴിഞ്ഞു, അടുത്തത് Verification ആണ് അല്ലേ? ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മളെ വിളിക്കുന്നുണ്ട്, ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തെല്ലാമാണ് Verification കൊണ്ടുപോകേണ്ടത്, Verification Procedure എങ്ങനെയാണ്, DElEd B.Ed ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ Verification എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ത്രൂ ഔട്ട് കാണുക. ആദ്യം തന്നെ KTET വിജയിച്ച എല്ലാവർക്കും വെരി ബിഗ് കൺഗ്രാറ്റ്സ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം അല്ലേ? ദാ ആദ്യം തന്നെ നമുക്കറിയാം KTET നമ്മളിൽ പാസ്സായോ ഫെയിലായോ അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയോ ഡിസ്ക്വാളിഫൈഡ് ആയോ എന്നുള്ളത് നമ്മൾ ഈ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാർക്ക് ഷീറ്റ് കിട്ടിയിട്ടുമുണ്ട്. സോ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? സർട്ടിഫിക്കറ്റ് Verification ആണ്. ഓക്കെ, സർട്ടിഫിക്കറ്റ് Verification ആണ്. അപ്പം സർട്ടിഫിക്കേഷൻ Verification നടപടികളെ കുറിച്ചാണ് നമ്മൾ അടുത്തതായിട്ട് സംസാരിക്കാൻ പോകുന്നത്. ഇനി നമുക്കറിയാം എവിടെയാണ് നമ്മളുടെ DO office അല്ലെങ്കിൽ നമ്മളുടെ പരീക്ഷ എഴുതിയ ഒരു വിദ്യാഭ്യാസ ജില്ലയുണ്ട് അല്ലേ? ഇപ്പം നമ്മൾ എവിടെ താമസിക്കുന്നവരായാലും നമ്മൾ എവിടെയാണോ പരീക്ഷ എഴുതിയത് അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ ജില്ലയിലെ DO ഓഫീസിലാണ് നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് Verification കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടത്. പരീക്ഷ എഴുതിയ വിദ്യാഭ്യാസ ജില്ലയിലെ വിദ്യാഭ്യാസ അധികാരിയുടെ ഓഫീസിൽ, അതായത് DO ഓഫീസിൽ ഉദ്യോഗാർത്ഥി യോഗ്യതാ സർട്ടിഫിക്കറ്റുമായി നേരിട്ടെത്തി Verification ഹാജരാകണം. ഓക്കെ, നേരിട്ടെത്തി ഹാജരാകണം. അപ്പോൾ പുറത്തുള്ളവർ എന്ത് ചെയ്യും എന്നുള്ളതായിരിക്കും ആദ്യത്തെ ചോദ്യം. നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി എങ്ങനെയാണ് Verification തീയതിയും സമയവും നിങ്ങളറിയുക? രണ്ട് വഴിയാണ് നമുക്ക് Verification തീയതിയും സമയവും അറിയാൻ. ഒന്ന്, പത്രമാധ്യമങ്ങൾ വഴി അറിയും. ഓക്കെ, രണ്ടാമത്തെ കാര്യം, നമുക്ക് നിങ്ങളുടെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. ഫോൺ മുഖേനയോ അല്ലെങ്കിൽ എന്താ പറയുക നേരിട്ടോ പോയി ചോദിച്ചാൽ കൃത്യമായിട്ട് Verification ഡേറ്റ്സ് അറിയാൻ സാധിക്കും. കൃത്യമായിട്ട് അവർ പത്രങ്ങളിലൂടെ അറിയിക്കാറുണ്ട് എന്നാണ് അല്ലെങ്കിൽ എപ്പോഴാണ് Verification എന്നുള്ള കാര്യങ്ങളൊക്കെ പത്രമാധ്യമങ്ങളിലൂടെ അറിയാറുണ്ട്. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇവരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അവരെ പോയി കാണാം, അല്ലെങ്കിൽ ഫോണിൽ വിളിക്കാം. ഇതെല്ലാം പ്രാക്ടിക്കലി നമുക്കറിയാം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണെന്നുള്ളത്. പത്രം വായിക്കുക നമ്മൾ വിട്ടുപോകാറുണ്ട്. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ പരീക്ഷ എഴുതിയ ജില്ല വേറെ ആയിരിക്കും. അപ്പം നമുക്ക് നമ്മൾ പരീക്ഷ എഴുതിയ ജില്ലയിൽ പോയി ഇതെല്ലാം ചെയ്യുക എന്ന് പറയുന്നത് Verification അല്ല, ഈ ഡീറ്റെയിൽസ് അറിയുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. സോ അതുകൊണ്ട് തന്നെ എല്ലാ പ്രാവശ്യത്തെയും പോലെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നിങ്ങൾക്ക് 14 ജില്ലകളുടെയും നിങ്ങളുടെ വിദ്യാഭ്യാസ ജില്ല തന്നെയാണ് നമ്മൾ പറയുന്നത്. നിങ്ങളുടെ 14 വിദ്യാഭ്യാസ ജില്ലകളിലെയും ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ ജില്ലകളുടെ എന്നാണോ Verification തീയതിയും കാര്യങ്ങളും അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റ്സും ഞങ്ങൾ ഈ ഗ്രൂപ്പുകളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലാണോ, ഏത് പരീക്ഷാ ജില്ലയിലാണോ ആ ജില്ലയിൽ കാണുന്ന വാട്സാപ്പ് ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് എന്ത് മിസ്സാവില്ല, ഈ ഡേറ്റ്സും കാര്യങ്ങളും ഒന്നും മിസ്സാവില്ല. ഓക്കെ, അപ്പോൾ മറക്കാതെ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ Verification തീയതി അറിയുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. മൂന്ന് സോഴ്സസ് ആണ് നിങ്ങൾക്കിപ്പോൾ മുന്നിലുള്ളത്: പത്രമാധ്യമങ്ങൾ, രണ്ട്, നിങ്ങൾക്ക് നേരിട്ട് DO ഓഫീസിൽ പോയോ വിളിച്ചോ ബന്ധപ്പെടാം. അല്ല എങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും എളുപ്പത്തിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന ഒരു വഴി തന്നെയാണ് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ 14 ജില്ലകളിലേക്കുള്ള ഈ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ്. സോ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഏത് ജില്ലയാണോ അതിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ അപ്ഡേറ്റ്സിലേക്ക് എത്താവുന്നതാണ്. ഇനി കേരളത്തിലെ എല്ലാ DO ഓഫീസുകളുടെയും ഫോൺ നമ്പർ എങ്ങനെ കിട്ടും? അതിന് ഒരു ലിങ്കുണ്ട്. ഈ ലിങ്കും നമ്മൾ ഈ ജില്ലാ തലത്തിലുള്ള ഗ്രൂപ്പുകളിലേക്ക് ഈ വീഡിയോ കഴിയുമ്പോൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളുടെ ഡിസ്ട്രിക്ട് വൈസ് ഗ്രൂപ്പുകളിലേക്ക് എന്താണ് ഓരോ DO ഓഫീസുകളുടെയും എൻക്വയറി നമ്പർ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് എന്തൊക്കെ കൊണ്ടുപോകണം, നമ്മൾ എന്തൊക്കെ കൊണ്ടുപോകണം Verification സമയത്ത് എന്നുള്ളതാണ്. സോ Verification സമയത്ത് നമ്മൾ ഇനി പറയാൻ പോകുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനലും ഒരു ഫോട്ടോ കോപ്പിയും ഒരു സെറ്റ് പകർപ്പ് ഒന്നോ രണ്ടോ കയ്യിൽ കരുതിക്കോളൂ, ഒരു 2 സെറ്റ് ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകണം. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ടും ഹാൾ ടിക്കറ്റ്. ഇനി ഹാൾ ടിക്കറ്റ് മിസ്സായാൽ എന്ത് ചെയ്യും, അതല്ലേ നമുക്ക് പറയാം. ഓക്കെ, സോ ആദ്യം തന്നെ ഹാൾ ടിക്കറ്റ് കൊണ്ടുപോകണം, നിങ്ങളുടെ SSLC book കൊണ്ടുപോകണം, +2 certificate, degree original certificate and mark list. അതായത് ഇവിടെ രണ്ട് പോസിബിലിറ്റി ഉണ്ട്. അതായത് നിങ്ങളുടെ ഡിഗ്രി കഴിഞ്ഞ് കുറച്ച് നാളുകളായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് മാർക്ക് ലിസ്റ്റും കിട്ടാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ 6 മാസത്തിനുള്ളിൽ ഡിഗ്രി പാസ് ഔട്ട് ആണെന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എത്തിയിട്ടില്ല എങ്കിൽ 6 മാസത്തിനകം Verification നടക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്ത് മതി? പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് മതി. ഓക്കെ, പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് മതി. ഇനി അടുത്തത് നിങ്ങളുടെ B.Ed അല്ലെങ്കിൽ DLEd original certificate അല്ലെങ്കിൽ മാർക്ക് ലിസ്റ്റ്. ഇനി ഇവിടെ വീണ്ടും ഡിഗ്രി ഉള്ളവർക്ക് മതി, നമുക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ്. ഡിഗ്രി ഇല്ലാത്തവർ വിഷമിക്കേണ്ട, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് അറിയാലോ എന്താണോ നമ്മുടെ KTET category 1-ന്റെ യോഗ്യതയിൽ നമുക്ക് ഡിഗ്രി പറയുന്നില്ല, +2 പ്ലസ് DLEd അല്ലെങ്കിൽ TTC അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സോ ആ ഒരു കറസ്പോണ്ടിങ് സർട്ടിഫിക്കറ്റ് മാത്രം മതി. ഇനി അടുത്തത് നിങ്ങളുടെ B.Ed അല്ലെങ്കിൽ DLEd അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് മാർക്ക് ലിസ്റ്റ്. വീണ്ടും PG ഉണ്ടെങ്കിൽ അതിൻ്റെ. ഇനി ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യമാണ് KTET-ന്റെ റിസൾട്ട് പ്രിൻ്റ് ഔട്ട്. ഇപ്പം നിങ്ങൾക്കൊരു ഷീറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ, ആ റിസൾട്ട് പ്രിൻ്റ് ഔട്ടും നിങ്ങൾക്ക് വേണം. ഇനി ഇതിനൊക്കെ കുറച്ച് പേരെ സംബന്ധിച്ചിടത്തോളം KTET സംവരണം നിങ്ങൾ എന്താ പറയുക കൊടുത്തിട്ടുണ്ടാവും, സംവരണം റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളവരുണ്ടാവും. ആ സംവരണാടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ വിജയമെങ്കിൽ, അതായത് 82 മാർക്ക്, ആ മാർക്കിലാണ് നിങ്ങൾ വിജയിച്ചിരിക്കുന്നതെങ്കിൽ ആ സംവരണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അതും നിങ്ങൾ കൊണ്ടുപോകണം. അതായത് ഫോർ എക്സാമ്പിൾ ജാതി സർട്ടിഫിക്കറ്റ് ആവാം, അല്ലെങ്കിൽ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ആവാം. അങ്ങനെ എന്താണോ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അതും നിങ്ങൾ കൊണ്ടുപോകണം. അപ്പോൾ ഇത്രയും സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനലും 2 കോപ്പിയും വെച്ചാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. എന്തൊക്കെയാണെന്നൊന്നും കൂടി നോക്കിക്കേ. ഒന്ന് ഹാൾ ടിക്കറ്റ്, 2 SSLC book, +2 certificate, degree qualified ആണ് എങ്കിൽ ഡിഗ്രി ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, മാർക്ക് ലിസ്റ്റും. 6 മാസത്തിനകമാണ് നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുള്ളതെങ്കിൽ ഒന്നും നോക്കാനില്ല, നമുക്ക് നമ്മുടെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് മതി. ഇനി B.Ed അല്ലെങ്കിൽ DLEഡിന് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് മാർക്ക് ലിസ്റ്റും, PG ഉണ്ടെങ്കിൽ അത്, KTET-ന് റിസൾട്ട് പ്രിൻ്റ് ഔട്ട്, പിന്നെ നിങ്ങളുടെ സംവരണം കാണിക്കുന്ന സർട്ടിഫിക്കറ്റ്സ് എന്താണോ അത്. അങ്ങനെ ഈ ഒരു 8 ചെക്ക് ലിസ്റ്റാണ് നിങ്ങളവിടെ കൊണ്ടുപോകേണ്ടത്. ഓക്കെ, ഇനി ഇനി Verification കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റിൻ്റെ എല്ലാം പകർപ്പ് അവർ വാങ്ങി വെക്കും. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് അതിൻ്റെ ഒറിജിനൽ നിങ്ങൾക്ക് തന്നുവിടും. അതിൻ്റെ പകർപ്പ് അവരിലേക്ക് തന്നെയായിരിക്കും ഉണ്ട്. ഇനി ഏകദേശം എത്ര നാൾക്ക് ശേഷം നമുക്ക് നമ്മുടെ എന്ത് കിട്ടും? സർട്ടിഫിക്കറ്റ് കിട്ടും അല്ലേ? ഇപ്പം നമ്മൾ പോയിരിക്കുന്നത് നമ്മളുടെ സർട്ടിഫിക്കറ്റ് കിട്ടാനാണ്. ഈ ഒരു Verification പ്രോസസ്സ് കഴിഞ്ഞ് 3 മുതൽ 6 മാസത്തിനകമായിരിക്കും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. ആ ഡീറ്റെയിൽസും നിങ്ങൾ എങ്ങനെ തന്നെയാണ് അറിയാൻ പോകുന്നത്? പത്രമാധ്യമങ്ങൾ വഴിയോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ജില്ലാ പരീക്ഷ എഴുതിയ ആ പെർട്ടിക്കുലർ ജില്ലയിലെ DO ഓഫീസിൽ ബന്ധപ്പെട്ടാലോ നിങ്ങൾക്ക് എന്നാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ളതും അറിയാം. അതോടൊപ്പം തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഈ 14 ജില്ലകളിലെ ഗ്രൂപ്പിലും നമ്മൾ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ നിങ്ങൾ ജോയിൻ ചെയ്യാം. ഓക്കെ, ഇനി അടുത്തത് ഹോൾ ടിക്കറ്റ് നഷ്ടപ്പെട്ടു അല്ലേ? നമുക്കറിയാം ഹോൾ ടിക്കറ്റ് നഷ്ടപ്പെട്ടു ഒരുപാട് പേരുണ്ട്. ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്കിതാ തന്നിരിക്കുന്ന നമ്പർ കണ്ടോ, 02020110292. അതർ റെസിപ്റ്റ്സ് എന്ന ഹെഡിൽ 100 രൂപ അടച്ച് ചെല്ലാൻ സഹിതം പരീക്ഷാ സെക്രട്ടറിക്ക് ഡ്യൂപ്ലിക്കേറ്റ് അപേക്ഷിക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഈ ഹോൾ ടിക്കറ്റിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അപേക്ഷിക്കാനായിട്ട് ഈ പറയുന്ന ഫോർമാറ്റിൽ നിങ്ങൾക്ക് അതർ റെസിപ്റ്റ്സ് എന്ന ഹെഡിൽ 100 രൂപ അടച്ച് വീണ്ടും ഹോൾ ടിക്കറ്റ് അപേക്ഷിക്കാവുന്നതാണ്. വീണ്ടും നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ ആപ്ലിക്കേഷൻ നമ്പറും കാര്യങ്ങളും കൊടുത്താൽ അത് ഓർമ്മയുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്നും എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി 3 മാസത്തിനുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കണം. അല്ലെങ്കിൽ എന്ത് പറ്റും? ഇത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ സൂക്ഷിക്കുന്നതിനും പിഴ അടച്ചതിന് ശേഷം കൈപ്പറ്റാവുന്നതുമാണ്. ഓക്കെ, അതായത് നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് നിങ്ങളോട് പറയുമല്ലോ, ഇന്ന ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നുള്ളത്. ആ പറയുന്നതിൽ നിന്നും 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഈ സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യാൻ പറ്റണം. ഓക്കെ, അല്ല എങ്കിൽ അത് എന്താ പറയുക, വീണ്ടും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ സൂക്ഷിക്കുന്നതാണ്. പക്ഷേ ചെറിയൊരു പിഴ അവർ ഈടാക്കുന്നതാണ്. അപ്പോൾ പുറത്തുള്ളവർ ടെൻഷൻ അടിക്കേണ്ട, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എവിടെയും പോകില്ല. ഓക്കെ, ഇനി അതിനുശേഷം അടുത്ത ഒരു ഡൗട്ട് എന്ന് പറയുന്നത്, ഇപ്പൊ B.Ed അല്ലെങ്കിൽ DLED ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരിക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുക? അപ്പൊ അങ്ങനെയുള്ളവർ മനസ്സിലാക്കേണ്ടത്, റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുക അല്ലെങ്കിൽ നിങ്ങൾ B.Ed അല്ലെങ്കിൽ DLED ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങളിത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ യോഗ്യതാ മാർക്ക് ലിസ്റ്റും ഒറിജിനൽ അല്ലെങ്കിൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും ലഭിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തിനു പോവാം? വെരിഫിക്കേഷന് പോവാം. അപ്പോഴും നിങ്ങൾക്ക് എന്ത് കിട്ടും? നിങ്ങളുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. അതായത് ഇപ്പം നിങ്ങൾ അവർ പറയുന്നൊരു ടൈമുണ്ട്, സെക്കൻഡ് ഇയറിലാണ് നിങ്ങൾക്ക് KTET exam എഴുതാൻ സാധിക്കുന്നതും അത് ക്വാളിഫൈഡ് ആവാൻ സാധിക്കുന്നതും. അപ്പോൾ സെക്കൻഡ് ഇയറിൽ അല്ലെങ്കിൽ തേർഡ് സെം മുതലാണ് നിങ്ങൾ എഴുതി ക്വാളിഫൈ ചെയ്യുന്നതെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ KTET qualified തന്നെയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ കംപ്ലീഷന് ശേഷം നിങ്ങളുടെ പ്രൊവിഷണൽ മാർക്ക് ലിസ്റ്റുമായിട്ടും അതുപോലെ B.Ed യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സുമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ. അപ്പം വളരെ നിസ്സാരമായിട്ടുള്ള പ്രൊസീജിയറാണ്. എന്ത് ചെയ്യുക? കൃത്യമായിട്ടത് ഫോളോ ചെയ്യുക. അപ്പം ഇത്രയുമൊക്കെയാണ് നമ്മളുടെ KTET-ന്റെ എന്താണ് Verification പ്രോസസ്സ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ Verification പ്രോസസ്സിലൂടെ കടന്നു പോകാവുന്നതാണ്. ഒരു കൺഫ്യൂഷൻ ആവശ്യമില്ല. പല കുട്ടികളും ഒരുപാട് പ്രാവശ്യം, ഇപ്പം സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇന്നലെ വന്നിരിക്കുന്ന കോളുകൾക്ക് കയ്യും കണക്കുമില്ല. കാരണം B.Ed കഴിഞ്ഞ കുട്ടികൾ ഇനി എന്ത് ചെയ്യും, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, എന്തോ ആയിക്കൊള്ളട്ടെ, നമുക്ക് എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്.
അവർ കൃത്യമായിട്ട് വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, സിസ്റ്റമാണ്. അതുകൊണ്ട് അവർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയറും കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഓക്കെ, അപ്പോൾ നമ്മളുടെ KTET result വന്നു. എന്തിനാണ് നമ്മൾ ഈ KTET നേടിയത്? ഓഫ് കോഴ്സ് നമ്മുടെ LPSA UPSA എന്ന് പറയുന്ന മെഗാ വിജ്ഞാപനത്തിലേക്ക് തയ്യാറെടുക്കാനാണ്. എന്നാണത് വരുന്നത്? 2026 ഡിസംബറോട് കൂടി നമുക്ക് ഈ വിജ്ഞാപനം പ്രതീക്ഷിക്കാവുന്നതാണ്. ഒത്തിരി അവസരങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ട്രൈ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ LPSA UPSA കോഴ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞങ്ങളിവിടെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ രജിസ്റ്റർ ചെയ്യാം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത്രയധികം കോൾസ് വരുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് കണക്റ്റ് ആവണം എന്നില്ല, കാരണം അത്രയും അധികം കോൾസ് നമുക്ക് KTET-ലും അതുപോലെ LP UP-യിലും ഒക്കെ വരുന്നുണ്ട്. സോ നിങ്ങൾ ഈ ഒരു നമ്പറിൽ, നിങ്ങളുടെ ഈ ഒരു ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ നമ്പർ എൻ്റർ ചെയ്യും. ഞങ്ങളുടെ team will get back to you. Okay, അപ്പോൾ LP UP പഠിച്ചു തുടങ്ങുക മക്കളെ. നമ്മൾ പ്രോക്കാസ്റ്റിനേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. നോട്ടിഫിക്കേഷൻ വരട്ടെ എന്ന് ചിന്തിക്കാം, അല്ലെങ്കിൽ ഇതിനൊക്കെ നിങ്ങൾക്ക് മുന്നിൽ സമയമുണ്ട്. പക്ഷേ എപ്പോഴും ഓർക്കുക, നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് പഠിക്കാൻ പറ്റണമെന്നില്ല. പറ്റുന്നുണ്ടോ? ഒരിക്കലും ഇല്ല, അല്ലേ? ആ ഒരു സമയം ഇപ്പം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന സമയമാണെന്നുണ്ടെങ്കിൽ പഠിക്കുക. നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാം അനുകൂലമായി വന്ന സമയത്ത് പഠിക്കാം എന്നൊരിക്കലും ചിന്തിക്കരുത്. ഏത് LPSA UPSA rank list എടുത്ത് നോക്കിയാലും ആദ്യമേ പഠിക്കുന്നവർ തന്നെയാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. സോ ഉഷാറായിട്ട് പഠിക്കുക. നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വന്നാൽ പോരാ, ആദ്യം ജോലിയിലേക്ക് കയറണം, വേണ്ടേ? ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. 2028-ൽ NDO ആണ്, 2026-ൽ വിജ്ഞാപനം വരുന്നു, 2027-ൽ എക്സാം നടക്കുന്നു. സോ മക്കളെ ഉഷാറായിട്ട് പഠിക്കുക. നമ്മുടെ കോഴ്സുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പർ 8589083568-ലേക്ക് കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ എങ്ങനെയാണ് Verification, ഇതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്യുക, അവരിലേക്കും ഇത് എത്തിക്കുക. നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. 2025 LPSA UPSA rank ലിസ്റ്റിൽ ഒന്നാം റാങ്ക് മുതൽ CCക്ക് സ്വന്തമാണ്. CCയോടൊപ്പം പഠിക്കൂ, ഗവൺമെന്റ് ജോലി ഉറപ്പാക്കൂ. അതോടൊപ്പം തന്നെ എങ്ങനെ lpup പരീക്ഷയ്ക്ക് പഠിക്കാം എന്നുള്ളതിനെക്കുറിച്ചും നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കാനായിട്ട് ഞങ്ങളൊരു ഫ്രീ ക്ലാസ്സുമായിട്ട് വരുന്നുണ്ട്. ഈ ഫ്രീ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഇതിനോടൊപ്പം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you.